മുല്ലക്കൊടി ബാങ്കിന്റെ നേതൃത്വത്തിൽ ഊർവരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ ഭാഗമായി കോടിപ്പൊയിൽ പാടശേഖരത്തിൽ വിതയുത്സവം സംഘടിപ്പിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജിമ ഉദ്ഘാടനം നിർവഹിച്ചു.
മുല്ലക്കൊടി ബാങ്കിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഊർവരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ ഭാഗമായി കോടിപ്പൊയിൽ പാടശേഖരത്തിൽ വിതയുത്സവം സംഘടിപ്പിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജുമ വിതയുത്സവം ഉദ്ഘാടനം ചെയ്തു. മുല്ലക്കൊടി bank president K C Harikrishnan master അധ്യക്ഷത വഹിച്ചു. പെരുമാച്ചേരി പാടശേഖര സമിതി പ്രസിഡന്റ് മുസ്തഫ, അബ്ദുൽ ഗഫൂർ ടി വി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കൊളച്ചേരി കൃഷി അസിസ്റ്റന്റ് മോഹനൻ പി വി സ്വാഗതവും ബാങ്ക് സെക്രട്ടറി ഒ കെ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Pallipparamba.